SKN, jail DGP കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെയുള്ള ഉന്നതൻ, അതാണ് ജയിൽ DIG. അദ്ദേഹത്തിനെതിരെയാണ് ഗുരുതരമായ കണ്ടെത്തലുകൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ കൈക്കൂലി വാങ്ങുകയും അനധികൃത പരോളുകൾ തടവുകാർക്ക് നൽകുകയും ചെയ്തു എന്നതാണ് ജയിൽ DIGക്കെതിരെ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഈ വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം ഇന്ന് സർക്കാരിന് കൈമാറും. ആഭ്യന്തര വകുപ്പ് ഇതിനു പിന്നാലെ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യും എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഈ 10-ലധികം തടവുകാർക്ക് ജയിൽ DIG ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്തു, കൈക്കൂലി വാങ്ങി ഈ ഇത്തരത്തിൽ പരോൾ അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയ തടവുകാർക്ക് പിന്നീട് പരോൾ ലഭിച്ചുവെന്നും വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 1,80,000 രൂപയാണ് ഈ ഗൂഗിൾ പേ വഴി ഈ ഉദ്യോഗസ്ഥൻ കൈപ്പറ്റിയത്. ഇതിന്റെ തെളിവുകളടക്കം വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം ഈ ഏതെങ്കിലും തരത്തിൽ ലഹരി ഉൾപ്പെടെ ഇത്തരത്തിൽ ജയിലിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും വിജിലൻസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഉന്നത ഉദ്യോഗസ്ഥൻ ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ പദവിയിൽ തുടരുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം എന്നുള്ള റിപ്പോർട്ടായിരിക്കും വിജിലൻസ് മേധാവി സർക്കാരിന് കൈമാറുന്നത്. ആ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ തന്നെ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കുമെന്നതാണ് പ്രധാനമായും പുറത്തുവരുന്ന വിവരം. ഇക്കാര്യത്തിൽ ഈ വിജിലൻസിന്റെ റിപ്പോർട്ട് ഏറെ നിർണായകമായിരിക്കും. ആ റിപ്പോർട്ട് ഇന്ന് തന്നെ മേധാവി സർക്കാരിന് കൈമാറും എന്നതാണ് അറിയാൻ കഴിയുന്നത്. SKN.